സൗന്ദര്യമാർന്ന പ്രകൃതിയും സമ്പന്നമായ ജൈവ വൈവിധ്യവും കൊണ്ട് സമ്പുഷ്ടമായിരുന്നു നമ്മുടെ പഴയ കാലം. പ്രകൃതിയുടെ വരദാനമാണ് നമ്മുടെ ജീവിതം എന്നു തന്നെ പറയാം. കേരളത്തിലെ വനമേഖലകളിൽ 3000-ൽ അധികം ഔഷധ സസ്യങ്ങൾ വളരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഈ വൃക്ഷലതാദികളെല്ലാം നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിനായി ഉപയോഗിച്ചിരുന്ന ഒരു കാലം നമുക്കുണ്ടായിരുന്നു. പിന്നീട് പ്രകൃതിയിൽ നിന്നും അകന്നു തുടങ്ങിയപ്പോൾ ആരോഗ്യത്തിൽ നിന്നും പതിയെ അകലുകയായിരുന്നു. കാലത്തിന്റെ മാറ്റം പച്ചമരുന്നുകളുടെ പ്രാധാന്യവും നഷ്ടപ്പെടുത്തി. ജീവിതശൈലിയിലുണ്ടായ മാറ്റങ്ങൾ മൂലവും കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടും ഉണ്ടാകുന്ന ചെറിയ ചെറിയ അസുഖങ്ങൾക്ക് പോലും ആധുനിക ചികിത്സാരീതി തേടിപ്പോകുന്ന പതിവ് ഇന്ന് സർവ്വസാധാരണമായി കഴിഞ്ഞു. അശാസ്ത്രീയവും അമിതവുമായ രീതിയിൽ ഉപയോഗിക്കുന്ന വേദനാ സംഹാരികളും ആന്റിബയോട്ടിക്കുകളും കീടനാശിനി പ്രയോഗങ്ങളും നമ്മുടെ ആവാസ വ്യവസ്ഥിതിയെ തന്നെ തകരാറിലാക്കും എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതിനായി നമുക്ക് ചുറ്റുമുള്ള പ്രകൃതിയിൽ നിന്ന് ശുദ്ധവും ആരോഗ്യപ്രദവുമായ മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ടുള്ള രീതിയാണ് സുസ്ഥിരമായ ജീവിതത്തിന് അനുയോജ്യം. ഇത്തരത്തിൽ സമൂഹത്തെ ബോധവൽക്കരിക്കുന്ന നാട്ടറിവിന്റെ ഒരു നാട്ടുമുത്തശ്ശിയുടെ വിശേഷങ്ങൾ തേടിയാണ് ഞങ്ങളെത്തിയത്. 600-ൽ ഏറെ ഔഷധച്ചെടികളുടെ വിജ്ഞാന ശേഖരവുമായി അവയുടെ ഊരും പേരും ഉപയോഗവും ഉൽപാദന രീതിയും 84-ന്റെ പഴക്കം തെല്ലും ബാധിക്കാതെ ആയുർവേദ ഭിഷഗ്വരന്മാരെ പോലും അമ്പരപ്പെടുത്തുന്ന വിധത്തിൽ ഓർമ്മയിൽ നിന്നെടുത്തു പറയുന്ന കേരളത്തിന്റെ സസ്യവിജ്ഞാനകോശം, സഞ്ചരിക്കുന്ന നാട്ടുവൈദ്യശാല, annamma devasya എന്ന ഔഷധ കേരളത്തിന്റെ സ്വന്തം chediyamma.
കോട്ടയം ജില്ലയിലെ ആനിക്കാടെന്ന് പറയുന്ന സ്ഥലത്ത്, പള്ളിക്കത്തോട് അടുത്ത്, പൊൻകുന്നം കൊടുങ്ങൂരൊക്കെ ഞങ്ങളുടെ നാടാണ്. അവിടെ ആനിക്കാട്ടാണ് ഞാൻ ജനിച്ചത്. ജനിച്ച് അവിടെ ആനിക്കാട് സെൻറ്റ് തോമസ് ഹൈസ്കൂളിലാണ് പഠിച്ചത്. പിന്നെ അവിടെ എൻ്റെ അപ്പൻ 1946 വാലില്ലാപ്പുഴ കുടിയേറി. 8ാം ക്ലാസ്സിലെത്തിയപ്പം അവിടെ തന്നെ ഉപ്പാപ്പൻ കെട്ടിച്ചും വിട്ടു. അങ്ങനെ അവിടെ കെട്ടിച്ചത് കയ്യുന്ന പാറ, അവിടെ തന്നെ അടുത്ത് കയ്യൂരി, കൊടുങ്ങൂരിനടുത്ത് കയ്യൂരി കയ്യുന്ന പാറ ദേവസ്യയാണ് എന്നെ കല്യാണം കഴിച്ചത്. അങ്ങനെ ഞാൻ അവിടെ താമസിച്ച് എൻ്റെ മൂത്ത മകന്, അപ്പം അപ്പച്ചിയുടെ മരുന്നൊക്കെ എനിക്കറിയാം, ഞാൻ പോകുന്നിടത്തൊക്കെ പറഞ്ഞു കൊടുക്കാറുമുണ്ട്, ഈ പച്ചമരുന്നൊക്കെ ചെയ്യാറുമുണ്ട്. വീട്ടിൽ ഇല്ലിക്ക തറവാട്ടിൽ ഇഷ്ടം പോലെ മരുന്നുകളുമുണ്ട്, എല്ലാ മരുന്നുകളും ഉണ്ടായിരുന്നു. അപ്പം അപ്പച്ചി എന്നാ ചെയ്തു, അപ്പച്ചി മരിച്ചു കഴിഞ്ഞപ്പോൾ ഈ മരുന്നൊക്കെ അനാഥമായിട്ട് അവിടെ കിടക്കും. ഞാൻ കുറേ പറിച്ചു കൊണ്ടുവന്നാലും 1974 ഇവിടെ വന്നു, ഈ പറമ്പ് വാങ്ങി, ഈ സ്ഥലം വാങ്ങി ഇവിടെ വീടും വെച്ച് ഇവിടെ താമസിക്കാൻ തുടങ്ങി.
പൗരാണിക മൂല്യങ്ങളും ആയുർവേദ ശാസ്ത്രത്തിന്റെ മഹത്വവും മുറുകെ പിടിച്ചുകൊണ്ട് വീട്ടുമുറ്റത്തും തൊടിയിലും സർവ്വരോഗങ്ങൾക്കും മരുന്നുകൾ കണ്ടുപിടിച്ചവരായിരുന്നു നമ്മുടെ പൂർവികർ. വൈദ്യസഹായം അത്ര വേഗം ലഭ്യമല്ലാതിരുന്ന സാഹചര്യങ്ങളിൽ ഓരോ കുടുംബവും സ്വയം ഒരു വൈദ്യശാലയായി മാറുകയായിരുന്നു. രോഗബാധിതരായവരെ സുഖപ്പെടുത്താൻ കഴിയുന്ന മാന്ത്രിക വിദ്യയുള്ള ഔഷധ സസ്യങ്ങളെല്ലാം സ്വന്തം വീട്ടുവളപ്പിൽ നട്ടുവളർത്തിയിരുന്നത് കണ്ടും കേട്ടും വളർന്ന ചെടിയമ്മയുടെ ബാല്യം.
അപ്പം എൻ്റെ ചെറുപ്പകാലത്ത് എൻ്റെ വല്യപ്പൻ പിന്നെ ഗൃഹവൈദ്യം ചെയ്യുകയും ഒരുപാട് രോഗികൾക്ക് ഒറ്റമൂലി ചികിത്സ ചെയ്യുകയും ഔഷധ ചെടികൾ മിറ്റം മുഴുവൻ നട്ടുപിടിപ്പിക്കുകയും ചെയ്യുന്ന ആളായിരുന്നു. അങ്ങനെ അപ്പച്ചിയുടെ പുറകെ ഞാൻ ഒരു നിഴലായി 3 വയസ്സ്, 5 വയസ്സ്, 6 വയസ്സ്, 8 വയസ്സ്, 10 വയസ്സ് വരെ നടന്ന അന്നേ ചെടികളെല്ലാം ഞാൻ പഠിച്ചിരുന്നു. ഇത് നന്ദിയാർവട്ടം. ഇത് കണ്ണിൻ്റെ അസുഖത്തിന് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നതാണ്. പൂവിട്ട് തലേന്ന് വെള്ളം വെച്ചാൽ പിറ്റേന്ന് ആ വെള്ളത്തിൽ കണ്ണ് കഴുകാം. കൂടാതെ ഇതിൻ്റെ മുട്ട കണ്ണിന് ചുവപ്പിനും ഒക്കെ വരുമ്പോൾ പാല്, മുലപ്പാൽ ചേർത്ത് മുട്ട പിഴിയുക കണ്ണിൽ. ഇത് മുഞ്ഞ. ഇത് പിന്നെ നമ്മൾ പനിക്ക്, കുഞ്ഞു പിള്ളേർക്ക് പനിക്ക് മുഞ്ഞയിലിട്ട് വെള്ളം തിളപ്പിച്ച് കുളിപ്പിക്കാറുണ്ട് ജലദോഷം പനിക്കൊക്കെ. അതുകൂടാതെ ഇപ്പം ചുവന്ന മന്ദാരത്തിൻ്റെ തൊലി പൊടിച്ച് വെച്ചിട്ട് മുഞ്ഞനീര് കലക്കി ആമാശയ ക്യാൻസറുകാർക്ക് കൊടുക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് ഒരുപാട് പേര് മുഞ്ഞയുടെ ഇലയ്ക്ക് വരുന്നുമുണ്ട്. ആദിവാസികൾ പറഞ്ഞു കൊടുത്ത മരുന്നാണ്. അങ്ങനെ ഞാൻ പഠിച്ചതാണ്. ഇതിപ്പം കുറേ നാളായിട്ട് മുഞ്ഞയുടെ നീരിൽ ഈ ചുവന്ന മന്ദാരത്തിൻ്റെ തോട് പൊടിച്ചത് കൊടുത്താൽ ആമാശയ ക്യാൻസർ നല്ലതാണ്. ഇത് നീലിയമരിയാണ്. ഇത് പ്രധാനമായിട്ടും നീലി ഭൃങ്ങാതി എണ്ണ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നു. ഇതിൻ്റെ ഇല ഇടിച്ചു പിഴിഞ്ഞ നീര് ചേർത്താണ് എണ്ണ ഉണ്ടാക്കുന്നത്. കൂടാതെ ഇത് നടുന്ന വിധം ഇതിൻ്റെ കാബാകി കിളിപ്പിച്ച തൈയാണ് നടുന്നത്. ഇത് puliyarila. ഇത് ആമാശയത്തിൽ ഉണ്ടാകുന്ന ഏത് അസുഖത്തിനും ഇത് നല്ലതാണ്. എരിച്ചില്, വയറിളക്കം, ചളിയും ചോരയും പോവുക ഒക്കെ വരുമ്പോൾ ഈ ഇല അരച്ച് കഴിച്ചാൽ മതി. കൂടാതെ ഇത് പുളിയുള്ള ചെടിയാണ്. ആഴ്ച 2 ദിവസം തേങ്ങാ ചമ്മന്തി അരച്ച് കഴിച്ചാൽ വിഷമടിച്ച പച്ചക്കറികളും ഭക്ഷണ സാധനങ്ങളും കഴിക്കുന്നതിൻ്റെ വിഷാംശം ആമാശയത്തിൽ നിന്ന് പുറന്തള്ളാൻ കഴിവുള്ള ചെടി. ഇത് karinochi.
ഇത് വാതരോഗത്തിന് ഏറ്റവും ബെറ്ററാണ്. അതിൻ്റെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുളിച്ചാൽ മേലും കാലും കൈയും കഴപ്പൊക്കെ മാറും. കൂടാതെ വായ്പുണ്ണിന് ഇതിൻ്റെ ഇല ഇടിച്ചു പിഴിഞ്ഞ നീരിൽ ഇഞ്ചി നീര് ചേർത്ത് കഴിച്ചാൽ വായ്പുണ്ണ് മാത്രമല്ല അൾസറിനും കുടലപ്പുണ്ണിനും ഒക്കെ നല്ലതാണ് karinochi. പിന്നെ അതുകൂടാതെ ഇതിൻ്റെ കമ്പാണ് നടാൻ ഉപയോഗിക്കുന്നത്. എല്ലാ വീടുമുറ്റത്തും karinochi നട്ടാൽ എപ്പം വേണേലും വയറിന് എന്താ അസുഖം ഉണ്ടെങ്കിലും ഇതിൻ്റെ ഈ നീരിടിച്ച് പിഴിഞ്ഞ് ഇഞ്ചി നീര് ചേർത്ത് കുടിച്ചാൽ നല്ലതാണ്. തേനും ചേർക്കണം. ഇത് കഞ്ഞുണ്ണി. ഇത് നമ്മൾ നീലിയമരിയുടെ കൂടെ എണ്ണ കാച്ചാൻ ചേർക്കുന്നതാണ് കഞ്ഞുണ്ണി. പിന്നെ ഇത് വള്ളിച്ചീര. ഇത് തോരൻ കറി വെക്കാൻ നല്ലതാണ്. ഇലക്കറികൾക്ക് നല്ലതാണ് ചീര. ഇത് ശതാവരി. ശതാവരി ഒത്തിരി ഉപയോഗമുണ്ട്. മൂത്രം ചുടിയിലുകാർക്ക് ശതാവരി കിഴങ്ങ് അരച്ച് പാലിൽ കലക്കി കുടിക്കാൻ പറയുന്നുണ്ട്. പാലിൽ ചേർത്ത് തിളപ്പിച്ച് കുടിക്കുക മൂത്രം ചുടിയിലിന്. പിന്നെ ശതാവരി കുളം ലേഹ്യമുണ്ട്, അതും മൂത്രം ചുടിയിലിന് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇത് കറ്റാർവാഴ. കറ്റാർവാഴ നമ്മൾ പ്രധാനമായിട്ട് ഇപ്പം ഫലം കാണുന്നത് അലോര, അതായത് കാൻസർ രോഗികൾക്ക് കറ്റാർവാഴ. പണ്ട് കാലത്തെ കറ്റാർവാഴയുടെ തണ്ടരിഞ്ഞ് പിഴിഞ്ഞ നീരിൽ ചെറുതേൻ ചേർത്ത് കൊടുക്കുമായിരുന്നു കാൻസർ രോഗികൾക്ക്. ഇത് കിരിയാത്ത. കിരിയാത്തയും ഒത്തിരി രക്തം ശുദ്ധിയാകാൻ നല്ലതാണ്. ഡെങ്കിപ്പനി മുതലുള്ള എല്ലാ പനികൾക്കും കിരിയാത്ത് കഷായം നല്ലതാണ്. ഏത് പനിക്കും ഡെങ്കിപ്പനിക്കും കിരിയാത്ത് നല്ലതാണ്. ഇത് അരച്ച് തേൻ ചേർത്ത് കഴിച്ചാൽ മതി, പനിക്ക് നല്ല മാറ്റം കിട്ടുന്നുണ്ട്. ഞങ്ങൾ പരീക്ഷിച്ച് നോക്കിയിട്ട്. പിന്നെ ഇത് നമ്മുടെ അയ്യമ്പാന, ശിവമൂലി, നാഗവെറ്റില ഒക്കെ പറയുന്ന ചെടി. ഇതാണ് ഒത്തിരി ഉപയോഗമുള്ള ചെടി. ഇതുകൊണ്ട് നമ്മൾ പിന്നെ വായ്പുണ്ണിന്, അൾസറിന്, കൊല്ലപ്പുണ്ണിന്, മൂലക്കുരുവിന്, ചോര പോകുന്ന മൂലക്കുരുവിന് വരെ ഈ ഇല 7 ഇലയും 2 ഉള്ളി അരച്ച് കഴിച്ചാൽ നല്ലതാണ്. കൂടാതെ ഇത് അയ്യമ്പാന, ശിവമൂലി, നാഗവെറ്റില, മൃതസജീവിനി, വിഷകണ്ഠൻ. എവിടെ ശരീരത്തിൽ മുറിവുണ്ടായാലും ഈ ചെടി നമ്മൾ പറിച്ച് തിരുമ്മി ഇല നല്ല തിരുമ്മിയിട്ട് ഒരു തുണി വെച്ചിട്ട് മുറിവിൽ വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ ചോര അന്നേരം നിൽക്കും, കരിയുകയും ചെയ്യും, സെപ്റ്റിക് ഉണ്ടാകുകയില്ല. ഇതിന് വിഷകണ്ഠൻ എന്നൊരു പേരും കൂടെ ഉണ്ട് ഈ ചെടിക്ക്. അപ്പോൾ ഏത് വിഷത്തിനും തേല, പഴുതാര, പട്ടി, എട്ടുകാലിയൊക്കെ കടിച്ചാൽ ഈ ഇല പറിച്ചരച്ച് വെച്ച് കെട്ടിയാൽ ആ വിഷം മാറും. ഏത് വിഷത്തിനും നല്ലതാണ്. പാമ്പ് വിഷത്തിന് വരെ ഈ ഇല അപ്പം തന്നെ അരച്ച് കഴിക്കുകയും വെച്ച് കെട്ടുകയും ചെയ്താൽ മാറുന്നുണ്ട്. അതുകൊണ്ടാണ് വിഷകണ്ഠൻ എന്ന് പറയുന്നത്. മൃതസജീവിനി പറയുന്നത് മുറിവുണ്ടായാൽ ഈ ചെടി അരച്ച് വെച്ച് കെട്ടിയാൽ ഉണങ്ങുന്നുണ്ട്, ആ മുറിവ് സെപ്റ്റിക് ഉണ്ടാകുകയില്ല പിന്നീട്. അങ്ങനെ ഈ ചെടി ഇപ്പം ഞാൻ പ്രധാനമായിട്ട് കൊടുക്കുന്ന സോറിയാസിസ് രോഗികൾക്ക്.
പാലക്കാടുകാർ കൊണ്ടുപോയി ചെടി പരീക്ഷണം നടത്തി സോറിയാസിസിന് ബെറ്ററെന്ന് കണ്ടുപിടിച്ചു. ഇപ്പം എന്നെ കാണാൻ വരുന്ന ആയിരക്കണക്കിന് സോറിയാസിസ് രോഗികളെ രോഗം മാറുന്നതിൻ്റെ പ്രധാന ഇല ഇതാണ് ചായമൻസ. ഈ ചെടി ഒത്തിരി പിന്നെ രോഗങ്ങൾക്ക് നല്ലതാണ്. അതായത് പ്രമേഹത്തിന് നല്ലതാണ്, വയറിന് നല്ലതാണ്. ഇതിൻ്റെ ഇല തോരൻ വെച്ച് കഴിച്ചാൽ വയറിന് നല്ലതാണ്. വേവിച്ച് മാത്രമേ ഇത് കഴിക്കാവുള്ളൂ. രണ്ടില വീതം ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ പ്രമേഹ രോഗികൾക്ക് നല്ലതാണ്. ഇത് ഭയങ്കര അത്ഭുതകരമായ രോഗസൗഖ്യം കിട്ടുന്നുണ്ട് ഒത്തിരി പേർക്ക്, പ്രമേഹ രോഗികൾക്കും അതുപോലെ വയറിന് അസുഖമുള്ളവർക്കൊക്കെ ഈ ഇല തോരൻ വെച്ച് കഴിച്ചാൽ ഒത്തിരി ഗുണങ്ങളുള്ള, അതായത് സോഡിയം കുറയുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ ഇല തോരൻ വെച്ച് കഴിച്ചിട്ട് നല്ല മാറ്റം വരും. analivegam പറയും, തീ പാലാന്നും പറയും. ഇത് നിൽക്കുന്നിടത്ത് പാമ്പ് വരികയില്ല എന്നാണ് പറയുന്നത്. ഈ ചെടി നട്ടു കഴിഞ്ഞാൽ അവിടെ പാമ്പ് വരികയില്ല എന്ന്. പിന്നെ ഇതിൻ്റെ ഒരു വെള്ള പൂവുണ്ടാകും. ആ പൂവ് പാമ്പിൻ്റെ പുറത്ത് വീണാൽ പാമ്പ് മയങ്ങി കിടക്കും, പാമ്പിന് പിന്നെ പോകാൻ പറ്റിയല്ല. അങ്ങനെയാണ് പറയുന്നത്. അതായത് ചെടി നിൽക്കുന്നിടത്ത് പാമ്പ് വരിക എന്നുള്ളതിന് തെളിവാണ് ഇവിടെ ഈ ചെടി കൊണ്ട് നട്ടേ പിന്നെ ഭയങ്കര പാമ്പ് ശല്യമായിരുന്നു, പാമ്പ് ശല്യമില്ല. അതാണ് ഇതിൻ്റെ പ്രധാന ഉപയോഗം. vishappacha ഇത് ഏത് വിഷത്തിനും, പാമ്പ് വിഷത്തിനും, തേള പഴുതാര അങ്ങനെ എന്ത് ക്ഷുദ്രജന്തുക്കൾ കടിച്ചാലും ഈ ഇല അരച്ച് വെച്ച് കെട്ടിയാൽ ആ നീരും വേദനയും മാറും, കടിയെടുപ്പും വേദനയും മാറും. കൂടാതെ ഇതുകൊണ്ട് എന്നാന്ന് ചോദിച്ചാൽ ഒരുപാട് പിന്നെ ഏത് തരം നീരും, വീഴ്ച, ചതവ്, ഉളുക്ക് ഒക്കെ വരുന്ന നീരിനൊക്കെ ഈ ഇല അരച്ച് വെച്ച് കെട്ടിയാൽ നീര് മാറുന്നുണ്ട്. ഏത് നീരിനും ഇത് മാറും. പിന്നെ എന്തെങ്കിലും ക്ഷുദ്രജന്തുക്കൾ കടിച്ചിട്ടുണ്ടാകുന്ന നീരിനും ഈ ഇല അരച്ച് വെച്ച് കെട്ടിയാൽ മാറുന്നുണ്ട്.